Hi students, അപ്പോൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് it is about Prasastis ആണ്. എന്താണ് പ്രശസ്തി എന്ന് പറയുന്നത്? പ്രശസ്തി എന്ന് പറയുന്നത് സ്റ്റോൺ ഇൻസ്ക്രിപ്ഷൻസ് ആണ് അല്ലെ? കല്ലുകൊത്തു പണികളില്ലേ, മെയിൻലി ഈ കല്ലുകളിലൊക്കെ ഇൻസ്ക്രിപ്റ്റ് ചെയ്തിട്ട് ആ ഒരു ഡൈനസ്റ്റി, ഓരോ ഡൈനസ്റ്റീസ്, ഓരോ രാജവംശങ്ങൾ ഭരിച്ചു പോകുമ്പോൾ ആ ഒരു കാലഘട്ടത്തിന്റെ സ്റ്റോറീസ് ഒക്കെ അവരെന്ത് ചെയ്യും, ഈ തൊഴിലാളികൾ അല്ലെ, തൊഴിലാളി ക്രാഫ്റ്റ് വർക്ക് ഒക്കെ ചെയ്യുന്നവർ ഇങ്ങനെ കല്ലിലൊക്കെ കൊത്തിവെക്കും ആ രാജാക്കന്മാരോട് പറഞ്ഞിട്ടുള്ള പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ ഇത്രയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെയാണ് പ്രശസ്തീസ് എന്ന് പറയുന്നത്. എന്താണ് പ്രശസ്തീസ് എന്ന് പറയുന്നത്? It is stone inscriptions erected by the rulers of ancient India to proclaim their achievements. എന്താണ് ഇതെന്ന് വെച്ചാലേ, പുരാതന കാലത്തെ ഇന്ത്യൻ രാജാക്കന്മാരുണ്ടല്ലോ, അവര് അവരുടെ നേട്ടങ്ങള് എല്ലാരും അറിയിക്കാൻ വേണ്ടിയിട്ട് അല്ലെ കല്ലിൽ കൊത്തിവെച്ച ലിഖിതങ്ങളെയാണ് നമ്മൾ എന്ത് പേരിട്ട് വിളിക്കുന്നത്? പ്രശസ്തീസ് എന്ന പേരിട്ട് വിളിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇതാണ് ഓരോ ടെമ്പിളില്, ഇപ്പൊ വലിയ സൗത്ത് ഇന്ത്യയിലുള്ള തമിഴ്നാട്ടിലുള്ള ടെമ്പിൾസിലെ മഹാബലിപുരം പോലുള്ള അമ്പലത്തില് അല്ലെ, അമ്പലങ്ങൾ, മധുര മീനാക്ഷി പോലുള്ള അമ്പലങ്ങളിൽ പോയാൽ മക്കൾക്ക് കാണാം, പോയവർക്ക് മനസ്സിലാവും ചില കല്ല് കൊത്തുപണികളൊക്കെ എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന രാജ്ഞിമാരുടെയും അതുപോലെ ദേവതകളുടെയും ഒക്കെ സ്റ്റോറീസ് അവിടെ ഇൻസ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഓക്കെ, അത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഈ ഒരു ദൈവത്തിന്റെ മക്കളുടെയും അതുപോലെ തന്നെ എന്തൊക്കെ ഇതാണ് യുദ്ധങ്ങളാണ് അവർ കൈകാര്യം ചെയ്തതിന്റെയും ഒക്കെ ചിത്രം കാണുമ്പോൾ നമുക്ക് ആ കഥയൊക്കെ ഇങ്ങനെ മനസ്സിലാവുക അല്ലെ. ഓക്കെ, അതിന്റെ ഒരു കൊത്തുപണികളൊക്കെ കാണിക്കുന്ന ഒരു പ്രശസ്തിന്റെ ഒരു എക്സാമ്പിൾ ആണ് കേട്ടോ ഈ ഒരു ടെമ്പിൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കിക്കേ, അറിയപ്പെട്ടതിൽ ഏറ്റവും ആദ്യത്തേത് രണ്ടാം നൂറ്റാണ്ടിൽ കൊത്തിവെക്കപ്പെട്ട രുദ്രാമന്റെ ജുൻഗഡ് പ്രശസ്തിയാണ് അല്ലെ. അപ്പൊ എന്താണ് ജുൻഗഡ് പ്രശസ്തിയാണ്? എന്ത്? രുദ്രാദം അല്ലെ. എന്താണ് രുദ്രാദമന്റെ ഒരു പ്രശസ്തിന്റെ പേരാണ് എന്ത്? എന്താ പേര്? It is Junagadh പ്രശസ്തി. വളരെ ഫേമസ് ആയിട്ടുള്ളതാണ് കേട്ടോ. പണ്ടേ ഇങ്ങനെ അറിയപ്പെട്ടിട്ടുള്ള ഒരു പ്രശസ്തിന്റെ പേരാണ് എന്ത് മക്കളെ? ജുൻഗഡ് പ്രശസ്തി. ജുൻഗഡ് പ്രശസ്തി വെരി ഇമ്പോർട്ടന്റ്. അത് ഫേമസ് ആയത് ഏത് സെഞ്ചുറി? സെക്കൻഡ് സെഞ്ചുറിയിലാണ്, രണ്ടാം നൂറ്റാണ്ടിലാണ്. And it is the earliest known Prashasti അല്ലെ. പണ്ടേ മുതലേ അറിയപ്പെട്ട ഒരു പ്രശസ്തി അല്ലെ, പ്രസിദ്ധ പ്രശസ്തി എന്നറിയപ്പെടുന്നത് ഇതാണ് കേട്ടോ. പിന്നെ it is inscribed on one portion of Junagadh Sasana of Ashoka. Okay, ഇത് അശോക ചക്രവർത്തിയുടെ ജുൻഗഡ് ശാസനത്തിന്റെ ഒരു ഭാഗത്തായാണ് ഈ പ്രശസ്തി കൊത്തി വെച്ചിരിക്കുന്നത് എന്നും മക്കള് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഏർലിയസ്റ്റ് പ്രശസ്തി ആയിട്ടുള്ള, ഏർലിയസ്റ്റ് നോൺ പ്രശസ്തി ആയിട്ടുള്ള ജുൻഗഡ് അല്ലെ, ജുൻഗഡ് പ്രശസ്തിനെ കുറിച്ചാണ്. അത് ഫേമസ് ആയിട്ടുള്ളത് അശോക അല്ലെ, അശോക ചക്രവർത്തിയുടെ ജുൻഗഡ് ശാസനത്തിലെ ഒരു ഭാഗത്തായിട്ടാണ് ഈ ജുൻഗഡ് പ്രശസ്തി കൊത്തിവെച്ചിരിക്കുന്നത് എന്നും മക്കള് മനസ്സിലാക്കണം. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ്? The Prasastis praise the king and his achievements in the wars. അപ്പോ കൂടുതലായിട്ട് ഈ അമ്പലങ്ങളിൽ ഒക്കെ കൊത്തിവെക്കുന്നത് മെയിൻലി എന്തൊക്കെയായിരിക്കും? ഇങ്ങനെ സ്ക്രിപ്ചേഴ്സ് ഇത്തരത്തിലുള്ള പ്രശസ്തിയിൽ കൊത്തിവെക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും മക്കളെ? ഇത് മെയിൻലി ഈ രാജാക്കന്മാരെ കുറിച്ചും അവരോരോ യുദ്ധങ്ങളിൽ കൈവരിച്ച നേട്ടങ്ങളെ കുറിച്ചുമാണ് പ്രശസ്തിയിൽ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ അല്ലെ? അദ്ദേഹത്തിന്റെ യുദ്ധ നേട്ടങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ആണ് ഈ പ്രശസ്തികളുടെ പ്രത്യേകതകൾ. പിന്നെയോ in South India Cholas and Rashtrakutas, Chalukyas and Pallavas followed the practice of writing the Prasastis in new forms. ഇങ്ങനെ പല ഡൈനസ്റ്റിയിലുള്ള തമിഴ്നാട് ഭരിച്ച പല ഭരണാധികാരികളും പുതിയ ഫോം കണ്ടെത്തി പ്രശസ്തി പല രീതിയിൽ അവര് എന്താ എഴുതാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ്? ദക്ഷിണേന്ത്യയിലെ ചോള, രാഷ്ട്രകൂട, ചൗലക്യ, പല്ലവ രാജാക്കന്മാര് പിന്തുടർന്ന മറ്റൊരു രീതിയായിരുന്നു പ്രശസ്തി എഴുതാൻ അവര് പുതിയ രീതി പിന്തുടർന്നു എന്നാണ് മക്കൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോ although there could be exaggeration, Prasastis are helpful as a sources of historical information about rulers. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശസ്തീസ് ഒക്കെ നമ്മൾ കാണാൻ പോകുമ്പോൾ, ഹിസ്റ്റോറിക്കൽ മോണുമെന്റ്സ് ഒക്കെ നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ ഈ രാജാക്കന്മാരുടെ പദ്ധതികള്, അവർ ജീവിച്ചു പോന്നിട്ടുള്ള, അതുപോലെ തന്നെ അവർ നേട്ടം വരിച്ചിട്ടുള്ള യുദ്ധങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ അപ്പോഴാണ് നമുക്ക് ലഭിക്കുന്നത് അല്ലെ? ഓക്കെ, അപ്പൊ എന്താണ് അതിശയോക്തി എന്ന് വെച്ചാൽ കുറച്ച് കൂട്ടിയൊക്കെ പറയും പ്രശസ്തി, അവരെ എഴുതുന്ന കുറച്ച് രാജാവിനെ ഒന്ന് കുറച്ച് പൊക്കിയൊക്കെ പറയും. ഓക്കെ, അത് സാധാരണയാണ്. ഭരണകർത്താവിനെ പറ്റിയുള്ള ചരിത്ര രേഖകൾ എന്നിവ നിലയിൽ ഈ പ്രശസ്തിയിൽ നമുക്ക് കാണാൻ പറ്റും എന്നാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്താണ് ഈ പ്രശസ്തിന്റെ ഒരു രണ്ട് ഫോംസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് ഫോം ആണ് എന്ത് നമ്മൾ പറഞ്ഞു, പ്രശസ്തി എന്ന് പറയുമ്പോൾ അല്ലെ, പ്രശസ്തി എന്ന് പറയുമ്പോൾ രാജാക്കന്മാരെ എന്തൊക്കെ ഇതാക്കുന്ന ഒരു ഇതാണ്. പക്ഷെ വേറൊരു പ്രശസ്തി എന്ന് പറയുന്നത് എന്താണ് നമുക്ക് ഇതിൽ നോക്കാം. പ്രയാഗ പ്രശസ്തി അല്ലെ? എന്താണ് പ്രയാഗ പ്രശസ്തി? It is It was inscribed in praise of conquest and military victories of Gupta king Samudragupta. Samudragupta എന്ന് പറയുന്ന ഭരണാധികാരി യുദ്ധത്തിൽ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ കൂടുതലായിട്ട് അല്ലെ ഇൻസ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെ പ്രശസ്തിനെയാണ് നമ്മൾ പ്രയാഗ പ്രശസ്തി എന്ന് പേരിട്ട് വിളിക്കുന്നത്. ഓക്കെ, ഗുപ്ത രാജാവായിട്ടുള്ള സമുദ്രഗുപ്തന്റെ ആക്രമണങ്ങൾ, യുദ്ധ വിജയങ്ങൾ എന്നിവയെ പ്രകീർത്തിച്ചുകൊണ്ട് കൊത്തിവെച്ചതിനെയാണ് നമ്മൾ പ്രയാഗ പ്രശസ്തി എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇതിന് ഈ ഒരു പ്രയാഗ പ്രശസ്തിക്ക് മറ്റൊരു പേരും കൂടെ ഉണ്ട്. എന്താ നോക്കിയാലോ? It is also called Allahabad Prashasti. ഇതിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്. എന്താ മക്കളെ? അലഹബാദ് പ്രശസ്തി എന്നാണ് മറ്റൊരു പേര്. ഓക്കെ, ഇത് അലഹബാദ് പ്രശസ്തി എന്നും അറിയപ്പെടുന്നു. ഓക്കെ, നെക്സ്റ്റ് ഇതാണ് അലഹബാദ് പ്രശസ്തിന്റെ ഒരു എക്സാമ്പിൾ. ഓക്കെ, സമുദ്രഗുപ്തന്റെ യുദ്ധ നേട്ടങ്ങളൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് എക്സാജറേറ്റ് ചെയ്തുകൊണ്ട് എഴുതിയിട്ടുള്ള ഒരു ഇതാണ് ഏത്? പ്രയാഗ പ്രശസ്തി. ഓക്കെ, അതിന് മറ്റൊരു പേര് പറയും, അതാണ് അലഹബാദ് പ്രശസ്തി. Okay, next one. And it praises Samudragupta's conquest from Nepal in the north to the areas of Tamil Nadu in the south. ഇതെന്തൊക്കെയാണ് മെയിൻലി സമുദ്രഗുപ്തനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് എഴുതാറ് എന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാണ് നമ്മൾ സമുദ്രഗുപ്തനെ പൊക്കി എഴുതുന്നത് ഈ ഒരു പ്രയാഗ പ്രശസ്തിയിൽ എന്ന് നോക്കിയാലോ? സമുദ്രഗുപ്തൻ വടക്ക് നേപ്പാൾ മുതൽ തെക്ക് തമിഴ്നാട് അല്ലെ, സമുദ്രഗുപ്തൻ വടക്ക് നേപ്പാൾ മുതൽ തെക്ക് തമിഴ്നാടിന്റെ പ്രദേശങ്ങൾ വരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതിനെ കുറിച്ച് ഈ ഒരു പ്രയാഗ പ്രശസ്തിയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എന്നാട്ടോ പറയുന്നത്. ഓക്കെ, പിന്നെ the Prashasti was composed by Harisena, the court poet of Guptas in Sanskrit. ഈ ഒരു പ്രശസ്തി അല്ലെ, ശുദ്ധ അല്ലെ, it is Gupta സദസ്സിലെ രാജ കവിയായിരുന്ന ഹരിസേനനാണ് സംസ്കൃത ഭാഷയിൽ ഈ പ്രശസ്തി എഴുതിയത്. ഇത്തരത്തിലുള്ള പ്രശസ്തി സംസ്കൃത ഭാഷയിലാണ് എഴുതാറ്. അപ്പൊ സമുദ്രഗുപ്തരെ കുറിച്ച് ആ ഒരു സംസ്കൃത ഭാഷയിൽ എഴുതിയിട്ടുള്ള കവിയുടെ പേരാണ് Harisena. Okay, and next one. ഇനി ഗുപ്ത പീരീഡില് നിലനിന്നിട്ടുള്ള കലയും സാഹിത്യവും, art and literature that were existed during Gupta period that we are going to discuss as next topic. Okay, and we have studied the socio-political developments of Gupta period. നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ് അല്ലെ? എന്താ ഗുപ്ത കാലഘട്ടത്തിലെ സാമൂഹിക രാഷ്ട്രീയ വികസനങ്ങളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. Okay, and along with this art and Sanskrit literature developed during this period. അപ്പൊ നമ്മൾ പറഞ്ഞു വലിയ വലിയ പ്രശസ്തി കല്ലുകൊത്തി വെച്ച് അല്ലെ, ഓരോ ഡൈനസ്റ്റീസിന്റെ ലൈഫും അവര് നേടിയിട്ടുള്ള നേട്ടങ്ങളൊക്കെ കൊത്തി വെച്ചിരിക്കുന്നത് പ്രയാഗ പ്രശസ്തിയിൽ അല്ലെ, സമുദ്രഗുപ്തനെ കുറിച്ച് അത് ഹരിസേന സാൻസ്ക്രിറ്റ് ഭാഷയിലാണ്. അങ്ങനെയാണ് സാൻസ്ക്രിറ്റ് ഭാഷയ്ക്കും ഓരോ കലകൾക്കും അവിടെ വലിയ തരത്തിലുള്ള അല്ലെ ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് ഗുപ്ത ജനങ്ങൾ ഉയർന്നു വന്നു എന്നാണ് പറയുന്നത്. ഇതിനോട് അനുയോജ്യമായി നിൽക്കുന്ന രീതിയിൽ ഇക്കാലഘട്ടത്തിൽ കലയും സംസ്കൃത സാഹിത്യവും ഗുപ്ത പീരീഡിൽ നിലനിന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ആർട്ട് വർക്ക്. ഓരോ കൊത്തുപണികൾ, ദൈവങ്ങളുടെയും രാജാക്കന്മാരുടെയും കൊത്തുപണികൾ ചെയ്യുന്നതിന്റെ ഒരു ബ്യൂട്ടിഫുൾ പിക്ചർ ആണ് കേട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത്. Okay, next one. In the field of art, architecture excelled എന്നാണ് പറയുന്നത് അല്ലെ. വാസ്തുശില്പ വിദ്യയായിരുന്നു കലാരംഗത്ത് ഏറ്റവും പുരോഗതി പ്രാപിച്ചത്. വാസ്തുശില്പ രീതി എന്ന് പറയുന്ന എല്ലാ കൊത്തുപണികളും വലിയ തരത്തിൽ പ്രസിദ്ധി നേടിയിട്ടുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. Okay, and next one, many temples were constructed during the period. കുറെ അമ്പലങ്ങള് ഈ സമയത്ത് ഗുപ്ത പീരീഡില് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് എന്നാട്ടോ പറയുന്നത്. Okay, let's study the features. അത്തരത്തിലുള്ള അമ്പലങ്ങളുടെ സവിശേഷതകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ഓക്കെ, നിരവധി ക്ഷേത്രങ്ങൾ ഇക്കാലത്ത് നിർമ്മിക്കപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അവയുടെ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ നോക്കാം. ഓക്കെ, എന്തൊക്കെ ടൈപ്പ് ഓഫ് അമ്പലങ്ങളായിരുന്നു ഗുപ്ത പീരീഡില് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കിയാലോ? Okay, first one, construction of structural temples. First one എന്താണ്? സ്ട്രക്ചറൽ ടെമ്പിൾസിന്റെ ഇതായിരുന്നു. ഘടനാ ക്ഷേത്രങ്ങളുടെ നിർമ്മിതിനെയാണ് നമ്മൾ സ്ട്രക്ചറൽ ടെമ്പിൾസ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. Okay, next one, constructions of temple using stone and bricks അല്ലെ, കല്ലും ഇഷ്ടികയും ഉപയോഗിച്ചുള്ള ക്ഷേത്ര നിർമ്മിതി. പിന്നെ രണ്ടാമത്തെ എന്താണ്? കൊത്തുപണികളുള്ള ടെമ്പിൾസ്. അപ്പൊ ഏതൊക്കെയാണ്? ഘടനാ ക്ഷേത്രങ്ങളുടെ നിർമ്മിതി, സ്ട്രക്ചറൽ ടെമ്പിൾസ് വന്നു. Constructions of temple using stone and bricks അല്ലെ, കല്ലും ഇഷ്ടികയും ഉപയോഗിച്ചുള്ള ക്ഷേത്ര നിർമ്മിതി. പിന്നെ സ്കൾപ്ചേഴ്സ് അല്ലെ, കൊത്തുപണികൾ നിറഞ്ഞിട്ടുള്ള ടെമ്പിൾസും വന്നു അല്ലെ. ഓക്കെ, അതുപോലെ തന്നെ അമ്പലങ്ങൾ പല ഫേമസ് പെയിന്റിങ്സും ഉണ്ട്. ഓക്കെ, ആളുകൾ വരച്ചു, പ്രസിദ്ധരായിട്ടുള്ള അല്ലെ ചിത്രകാരന്മാര് പല പ്രസിദ്ധ അമ്പലങ്ങളും പല പല ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട് അല്ലെ, ദേവതമാരുടെയും ദേവന്മാരുടെയും ഒക്കെ. Okay, some of the world famous paintings of Ajanta caves, Maharashtra belongs to Gupta period. എപ്പോഴും നമ്മളൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയി പറയുന്ന മഹാരാഷ്ട്രയിലെ അജന്ത കേവ്സിലുള്ള പെയിന്റിങ്സ് ഒക്കെ വരയ്ക്കപ്പെട്ടിട്ടുള്ളത് ഈ ഒരു ഗുപ്ത പീരീഡിലാണ് എന്ന് നമുക്ക് സന്തോഷത്തോടെ നമുക്ക് പറയാം. ഓക്കെ, പിന്നെയോ ലോക പ്രശസ്തമായ അജന്തയിലെ മഹാരാഷ്ട്ര ഗുഹാചിത്രങ്ങളിൽ ഗുപ്തകാലത്ത് തയ്യാറാക്കപ്പെട്ടവയുമുണ്ട്. ഓക്കെ, Next, this paintings depict the royal life. രാജകീയമായിട്ടുള്ള ജീവിതമാണ് ഇതിൽ ഇൻസ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്. Royal court and celestial beings അല്ലെ, രാജസദസ് ആൻഡ് അന്തിമ അന്തി അല്ലെ അതിമാനുഷിക ജീവികൾ എന്നിവയിൽ ചിത്രീകരണ വിഷയമാകാറുണ്ട് എന്നാണ് പറയുന്നത്. റോയൽ ലൈഫ്, രാജാക്കന്മാരുടെ ജീവിതവും അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ ഡ്രസ്സ് ഒക്കെ നല്ല രീതിയിൽ പെയിന്റ് ചെയ്ത് ഇൻസ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ടാവും ടെമ്പിൾ വാൾസിൽ എന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ രാമായണത്തിലും മഹാഭാരതത്തിലുമുള്ള കഥകളൊക്കെ നമുക്ക് ഈ അമ്പലങ്ങളിലെ ചുമരുകളിൽ കാണാം അല്ലെ. നമ്മളത് വളരെ വിസ്മയത്തോടെ നോക്കി നിൽക്കാറുണ്ട് അല്ലെ. It is scenes from the Ramayana and Mahabharata also became the themes of this paintings അല്ലെ. അവയില് രാമായണ മഹാഭാരത രംഗങ്ങളും ഇതിവൃത്തങ്ങളാണ് പെയിന്റിങ്സിൽ എന്നാണ് പറയുന്നത്. പെയിന്റിങ്സിലെ മെയിൻ തീംസ് ആണ് the scenes from the Ramayana and Mahabharata. Okay, next point നോക്കിക്കേ. Natural colours were used to paint this pictures അല്ലെ. നാച്ചുറൽ ആയിട്ടുള്ള അല്ലെ, പ്രകൃതിദത്തമായിട്ടുള്ള നിറങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത്തരത്തിലുള്ള പ്രസിദ്ധ ചിത്രങ്ങള് നമ്മൾ ക്ഷേത്ര പരിസരങ്ങളിൽ വരയ്ക്കാറുള്ളത്. ഓക്കെ, അനേക നൂറ്റാണ്ടുകളെ അതിജീവിച്ച് ഇന്നും ഭംഗിയായിട്ട് ആ ചിത്രങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ പെയിന്ററിന്റെ അത്രയും കഴിവ് തന്നെയാണ് അല്ലെ. It survived several centuries and it still remain graceful. Okay, yes, isn't it? Okay. Sanskrit literature received royal patronage during the Gupta period. Gupta പീരീഡിലെ paintings കൂടുതൽ ഏത് ഭാഷയിലായിരുന്നു മക്കൾ എഴുതിയിരുന്നത്? സംസ്കൃത ഭാഷയിലായിരുന്നു അല്ലെ. ഗുപ്ത ഭരണകാലത്ത് സംസ്കൃത സാഹിത്യത്തിന് രാജകീയ പ്രോത്സാഹനമായിരുന്നു ലഭിച്ചിരുന്നത് എന്ന് മക്കൾ ഓർക്കണം. പിന്നെയോ ആ ഒരു ടൈമിൽ അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് സാൻസ്ക്രിറ്റ് ആയിരുന്നു കേട്ടോ. ഗുപ്ത പീരീഡിൽ Sanskrit was the language of administration അല്ലെ. സംസ്കൃതം ഭരണഭാഷയായിരുന്നു. അതുപോലെ even the Buddhist who had been using common languages like Pali started writing in Sanskrit അല്ലെ. ബുദ്ധമതക്കാർ പോലും സംസ്കൃതത്തിൽ രചനകൾ നടത്തിയിരുന്നു എന്നാണ് പറയുന്നത് അല്ലെ. ബുദ്ധമതക്കാര് എന്താണ് സംസ്കൃതത്തില് സാൻസ്ക്രിറ്റ് ലാംഗ്വേജസിൽ കുറെ റൈറ്റിംഗ്സ് എഴുതിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് ഗുപ്ത പീരീഡില് അഡ്മിനിസ്ട്രേഷന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് സാൻസ്ക്രിറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ പ്രശസ്തീസും മെയിൻലി റൈറ്റിംഗ്സ് എന്ന് പറയുന്ന ഏത് ലാംഗ്വേജിലായിരുന്നു ഇൻസ്ക്രിപ്റ്റ് ചെയ്തിരുന്നത്? സാൻസ്ക്രിറ്റ് ലാംഗ്വേജിലായിരുന്നു അല്ലെ. ഓക്കെ, The Ramayana, Mahabharata and most of the Puranas were codified in written languages അല്ലെ? എന്താണ്? Ramayana, Mahabharata, most of the Puranas ഒക്കെ കോഡിഫൈ ചെയ്തിരിക്കുന്നത് റിട്ടൺ ലാംഗ്വേജ് അല്ലെ? Written language, oral to written and converted to present textual form during this period അല്ലെ? ഈ ഒരു ഓരോ ലാംഗ്വേജ് ഓരോരുത്തർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് രാമായണ, മഹാഭാരത പല ഭാഷകളിലേക്ക് നമ്മൾ തർജ്ജമ ചെയ്തിട്ടുണ്ട് അല്ലെ? രാമായണവും മഹാഭാരതവും മിക്ക പുരാണങ്ങളും ചിട്ടപ്പെടുത്തിയത് വാമൊഴിയിൽ നിന്ന് വരമൊഴിയിലേക്ക് മാറ്റപ്പെട്ടത് ഇക്കാലത്തായിരുന്നു. എന്ന് വെച്ചാൽ ഗുപ്ത പീരീഡിലായിരുന്നു രാമായണ മഹാഭാരതമൊക്കെ വാമൊഴിയായിട്ട് കഥകളായിട്ട് മറ്റുള്ളവർ കേട്ടതേ ഉണ്ടായിരുന്നു. പിന്നെ അത് എഴുത്തായിട്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. അത് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നവരെയൊക്കെ ഏത് കാലഘട്ടത്താണ് നിലനിന്നിരുന്നത്? ഗുപ്ത പീരീഡിലാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ഡ്രാമാസ് അല്ലെ, poems, grammar, lexicon were composed during this period in Sanskrit അല്ലെ? സംസ്കൃത ഭാഷയിലുള്ള, സംസ്കൃത ഭാഷയാണല്ലോ ഗുപ്ത പീരീഡിലെ ഒഫീഷ്യൽ ലാംഗ്വേജ്. അപ്പോ സംസ്കൃത ഭാഷയിലുള്ള നാടകങ്ങളും കാവ്യങ്ങളും വ്യാകരണങ്ങളും നിഘണ്ടും ഒക്കെ ഇക്കാലത്ത് രചിക്കപ്പെട്ടു കേട്ടോ. Okay, and the given table show some of the major text of the period. ആ ഒരു കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള സംസ്കൃത ഭാഷയിലുള്ള രചനകൾ ഏതൊക്കെയാ നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോ നെയിം ഓഫ് the text നോക്കിക്കേ. The name of the text, ഗൃഹസ്ഥനാമം അല്ലെ, അഭിജ്ഞാന ശാകുന്തളം. അതാരാണ് എഴുതിയിട്ടുള്ളത് അഭിജ്ഞാന ശാകുന്തളം മക്കളെ? കാളിദാസനാണ് അല്ലെ എഴുതിയിട്ടുള്ളത്. ഓക്കെ, അതൊരു ഡ്രാമയാണ്. അതിന്റെ ജനർ സാഹിത്യ വിഭാഗം എന്ന് പറയുന്നത് ഡ്രാമയാണ്. പിന്നെ നെക്സ്റ്റ് രചന നോക്കിക്കേ, കുമാരസംഭവം എഴുതിയിട്ടുള്ളത് കാളിദാസനാണ്. അതൊരു പോയമാണ്, ഒരു കാവ്യമാണ്. Okay, next third one, it is Mrichchhakatikam. Mrichchhakatikam എഴുതിയത് Sudaraka. It is a drama, ഒരു നാടകമാണ്. പിന്നെ സ്വപ്ന വാസവദത്തം എഴുതിയത് അല്ലെ, ഭാസ. It is ഡ്രാമയാണ്. നെക്സ്റ്റ് തൃക്കാണ്ടി എന്ന് പറയുന്ന രചന എഴുതിയ ഭർത്തൃഹരിയാണ്. It is A grammar, വ്യാകരണമാണ്. Next Amarakosham written by Amarasimhan and it's a lexicon, നിഘണ്ടുവാണ്. Okay, അത്രയേ ഉള്ളൂ ഇതിന്റെ നെയിം. ഇത് സാൻസ്ക്രിറ്റ് വർക്ക്സ് ആണ്, ലിറ്റററി വർക്ക്സ് ആണ് തന്നിട്ടുള്ളത്. ഏതൊക്കെയാണ് നെയിം, ഏതൊക്കെ ലിറ്റററി വർക്ക്സ് നെയിം തന്നിട്ടുണ്ട്, ഓദർ ആൻഡ് ജനോ, ഏത് സാഹിത്യ വിഭാഗത്തിലാണ് പെടുന്നത് എന്നാണ് ഈ ഒരു സ്ലൈഡ് കാണിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് സ്ലൈഡ് നോക്കിക്കേ മക്കള്.
Although Sanskrit dramas are world renowned, എന്താ പറയുന്നത് മക്കളെ? സംസ്കൃത നാടകങ്ങൾ ലോക പ്രസിദ്ധമാണെങ്കിലും when they were staged, only the upper caste male characters spoke in the Sanskrit. എന്താണ്? കൂടുതൽ പുരുഷ കഥാപാത്രങ്ങൾക്ക് മുൻതൂക്കം നൽകിയിട്ടുള്ള നാടകങ്ങളായിരുന്നു സംസ്കൃത നാടകങ്ങൾ എന്നാണ് പറയുന്നത് അല്ലെ? സംസ്കൃത നാടകങ്ങൾ ലോക പ്രസിദ്ധമാണെങ്കിലും അവ അവതരിപ്പിക്കുമ്പോൾ ഉന്നത പുരുഷ കഥാപാത്രങ്ങൾ മാത്രമേ ഈ ഒരു ഇതില് സംസാരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നുള്ളൂ എന്നും നമ്മൾ പറയേണ്ടി വരും. ഓക്കെ, പിന്നെ നാടകത്തിൽ വിമൻ ക്യാരക്ടേഴ്സിനെ കുറിച്ച് പറയാം, including queen and male character belonging to castes considered lower used only Prakrit language. എന്ന് വെച്ചാല് രാജ്ഞി അടക്കമുള്ള സ്ത്രീകളും താഴ്ന്നതായി കണക്കാക്കപ്പെട്ട ജാതികളിലെ പുരുഷ കഥാപാത്രങ്ങളും പ്രാകൃത ഭാഷയാണ് പറയുന്നത്. സാൻസ്ക്രിറ്റിലെ ലോവർ ലാംഗ്വേജ് ആയിട്ടുള്ള പ്രാകൃത് ലാംഗ്വേജ് ആണ് അവർക്ക് പറയാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. സ്ത്രീകളെ ഒരു ലോവർ സ്റ്റാറ്റസ് ആയിരുന്നു സ്ത്രീകൾക്കും താഴ്ന്ന കാസ്റ്റിലുള്ള പുരുഷന്മാർക്കും പ്രാകൃത ലാംഗ്വേജസ് മാത്രമാണ് നാടകങ്ങൾ പറയാൻ പറ്റുള്ളൂ. Okay, next we are going to discuss about the sixth system of philosophy which laid the foundation for the Indian philosophical thought also formulated during this period. എന്താ പറയുന്നത്? ഇന്ത്യൻ തത്വ അല്ലെ, ഇന്ത്യൻ തത്വചിന്തയ്ക്ക് അടിസ്ഥാനമിട്ട ചില ദർശനങ്ങളും ഈ കാലഘട്ടത്തിൽ ഉയർന്നു വന്നു എന്നാണ് പറയുന്നത് അല്ലെ? ഷഡ് ദർശനങ്ങൾ, സിക്സ് സിസ്റ്റംസ് ഓഫ് ഫിലോസഫി എന്നറിയപ്പെട്ട ഇവ പരസ്പര സംവാദങ്ങളിലൂടെയാണ് രൂപപ്പെട്ടു വന്നത്. ഓക്കെ, ആ ദർശനങ്ങളെയും അവയുടെ വക്താക്കളെയും നമുക്ക് പരിചയപ്പെട്ടാലോ മക്കളെ? Six system of philosophy and their Indian philosophers we are going to discuss in next slide. Okay, philosophy and their exponent. Okay, first philosophy നോക്കിക്കേ, സാമഖ്യ. ആരാണ് എഴുതിയിട്ടുള്ളത് സാമഖ്യ? അതിന്റെ വക്താവാണ് Kapila. Okay, next philosophy Yogi. Philosopher ആരാണ്? പതഞ്ജലി. അടുത്തത് ന്യായായ, it is Gautama. Vaisheshika, ഇത് ആരാണ് എഴുതി? വൈശേഷികന്റെ എക്സ്പോണന്റ് കന്നഡ. ആൻഡ് വേദാന്ത, ബാദ്രായണ, പിന്നെ മീമാംസ, ജൈമിനി. ഇതാണ് philosophy and philosophers. Okay, next. അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ? പ്രശസ്തി, പ്രശസ്തീസ് എന്ന് പറയുമ്പോൾ സ്റ്റോൺ ഇൻസ്ക്രിപ്ഷൻസ് അല്ലെ? സ്റ്റോൺ ഇൻസ്ക്രിപ്ഷൻസ് ആണ്. അതിന്റെ ഫസ്റ്റ് വൺ ആണ് എന്ത്? പ്രയാഗ പ്രശസ്തി. പ്രയാഗ പ്രശസ്തീസ് എന്ന് പറയുന്നത് എന്താണ്? അത് പ്രയാഗ പ്രശസ്തി എന്ന് പറയുമ്പോൾ സമുദ്രഗുപ്തനെ കുറിച്ചുള്ള, അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ കുറിച്ചുള്ള, ആ ഒരു കാലഘട്ടത്തെ രൂപം കൊണ്ടിട്ടുള്ള പദ്ധതികളെ കുറിച്ചാണ് ഈ പ്രശസ്തി സ്റ്റോൺ ഇൻസ്ക്രിപ്ഷൻസിലുള്ളത്. It is about Samudra rulers principles. എന്താ ഒരു പ്രിൻസിപ്പിൾ എന്താണ്? King is considered as God അല്ലേ? അപ്പൊ നമ്മള് പ്രശസ്തീസ് ആണ് ഈ ഒരു സെഷൻ തുടങ്ങുമ്പോൾ പ്രശസ്തീസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. അതെന്ന് പറഞ്ഞാൽ മീൻ ചെയ്യുന്ന സ്റ്റോൺ ഇൻസ്ക്രിപ്ഷൻസ് ആണ്, കൊത്തുപണികളാണ്, അമ്പലങ്ങളുടെ ഒക്കെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തതാണ്. പിന്നെ പ്രയാഗ പ്രശസ്തി എന്ന് പറയുമ്പോൾ സമുദ്രഗുപ്ത എന്ന് പറയുന്ന റൂളറിന്റെ പ്രിൻസിപ്പിൾസ് ആണ് കൊത്തിവെച്ചിരിക്കുന്നത്. നമ്മൾ ഈക്വൽ ടു കുബേര എന്ന് പറയുന്ന ലൈൻസ് പറഞ്ഞല്ലോ. പ്രയാഗ പ്രശസ്തിന്റെ അതിൽ ഉൾപ്പെടുത്തിയത് king is considered as an equal to God, ദൈവസമാനമാണ് എന്നാണ് പറയുന്നത്. സമുദ്രഗുപ്തന്റെ ഒരു റൂളാണത്. പിന്നെന്താണ് പ്രയാഗ പ്രശസ്തിക്ക് മറ്റൊരു പേരുണ്ട്, it is Allahabad Prashasti. It's another name, Allahabad Prashasti. Okay, അതുപോലെ തന്നെ ഈ പ്രശസ്തി കഴിഞ്ഞിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത് സാൻസ്ക്രിറ്റ് ലാംഗ്വേജിനെ കുറിച്ചാണ്. അവിടെ അല്ലെ ഗുപ്ത പീരീഡില് ഒഫീഷ്യൽ ലാംഗ്വേജ് അല്ലെ, ഗുപ്ത പീരീഡിൽ അവിടെയുള്ള ഭരണകൂടത്തിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്തായിരുന്നു? It is Sanskrit ആയിരുന്നു അല്ലെ, സാൻസ്ക്രിറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ സംസ്കൃത ഭാഷയിലുള്ള നാടകങ്ങളൊക്കെ നല്ല രീതിയിൽ ഫേമസ് ആയിരുന്നു. പക്ഷേ ഉയർന്ന ജാതിയിലുള്ള പുരുഷന്മാർ മാത്രമേ അതിൽ നല്ല രീതിയിൽ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള വിമൻ ക്യാരക്ടേഴ്സും അതുപോലെ തന്നെ താഴ്ന്നതിലുള്ള പുരുഷന്മാരൊക്കെ പ്രാകൃത് ലാംഗ്വേജസ് അവർക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് വ്യത്യാസം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്.
പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മെയിൻലി ഈ ഒരു ഇതിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അല്ലെ. എന്തൊക്കെയാണ് സാൻസ്ക്രിറ്റ് ആ ഒരു ഇതിന്റെ ഇൻസ്ക്രിപ്ഷൻസ് അല്ലെ, സാൻസ്ക്രിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻസ്ക്രിപ്ഷൻസ് ആണ് കൂടുതലായിട്ട് ഈ ഒരു ഗുപ്ത പീരീഡിൽ യൂസ് ചെയ്തത്. അപ്പോൾ ഇനി നെക്സ്റ്റ് സെഷനിൽ we are going to discuss about science. എന്തൊക്കെ സാങ്കേതിക ഇതാണ് വിദ്യകളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് നെക്സ്റ്റ് സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക കേട്ടോ. Okay, thank you.